നമസ്കാരം. വി വി പ്രകാശിന്റെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കാൻ ഇറങ്ങിയ pv anvar ഇന്നലെ കുടുംബത്തെ സന്ദർശിച്ച് ആകെ നാണം കെട്ടിരുന്നു. കുടുംബം എന്നും കോൺഗ്രസിനോടൊപ്പം എന്ന് പറഞ്ഞ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. ഇതോടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രകാശിനെ തോൽപ്പിക്കാൻ അൻവർ നടത്തിയ കുതന്ത്രങ്ങൾ അടക്കം ചർച്ചയിൽ നിറയുകയാണ്. സോഷ്യൽ മീഡിയയിൽ നിരവധി പ്രവർത്തകർ പ്രകാശിനെ അൻവർ അധിക്ഷേപിക്കുന്ന വാക്കുകളടക്കം ചൂണ്ടിക്കാണിച്ച് രംഗത്തെത്തി. കഴിഞ്ഞ തവണ വർഗീയതയിലൂന്നിയ പ്രചരണങ്ങളായിരുന്നു അൻവർ നടത്തിയത്. വി വി പ്രകാശിനെ ആർ എസ് എസുകാരാണ് എന്ന് അധിക്ഷേപിച്ചായിരുന്നു അൻവറിന്റെ ഭാഗത്തുനിന്ന് നീക്കമുണ്ടായത്. ഇതിന് അന്ന് തന്നെ പ്രകാശ് മറുപടി നൽകിയതാണ്. അക്കാലത്ത് പ്രകാശിന്റെ ഫേസ്ബുക്ക് കുറിപ്പടക്കം പ്രവർത്തകർ പങ്കുവച്ചായിരുന്നു തിരിച്ചടിച്ചത്. ഇന്നലെ പ്രകാശിന്റെ വീട് സന്ദർശിച്ചാണ് അൻവർ പ്രചരണ രംഗത്ത് കുളം കലക്കാൻ ഇറങ്ങിയത്. എന്നാൽ പ്രകാശിന്റെ ഭാര്യ സ്മിതയുടെ നിലപാടിൽ ആ നീക്കം അപ്പാടെ പാളുകയും ചെയ്തു. എന്നും കോൺഗ്രസ് പാർട്ടിക്കൊപ്പമായിരിക്കുമെന്ന് അന്തരിച്ച മുൻ ഡി സി സി പ്രസിഡന്റും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ വി വി പ്രകാശിന്റെ കുടുംബം പ്രതികരിച്ചു. V V Prakash അവസാനമായി പുതച്ചത് പാർട്ടി പതാകയാണെന്നും പ്രകാശിന്റെ ഭാര്യ സ്മിത പ്രകാശ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ആ പാർട്ടി തന്നെയായിരിക്കും മരണം വരെയെന്നും കുടുംബം പ്രതികരിച്ചു. പി വി അൻവറിന്റെ സന്ദർശനത്തിന് പിന്നാലെയായിരുന്നു കുടുംബത്തിന്റെ പ്രതികരണം. വോട്ട് അഭ്യർത്ഥിച്ചാണ് അൻവർ പ്രകാശിന്റെ വീട്ടിലെത്തിയത്. മത്സരിക്കുമെന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ മനസ്സിൽ വന്നത് പ്രകാശിന്റെ വീട്ടിലെത്തണമെന്നായിരുന്നുവെന്ന് അൻവർ പ്രതികരിച്ചു. ഞാനും പ്രകാശുമൊക്കെ കോളേജിലും യൂത്ത് കോൺഗ്രസിലും കെ എസ് യുവിലുമൊക്കെ ഉണ്ടായിരുന്നവരാണ്. ഞാൻ പിന്നീട് ഇപ്പുറത്തേക്ക് മാറി. പഴയകാല സുഹൃത്ത്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ എതിർ സ്ഥാനാർത്ഥി എന്നീ നിലയ്ക്ക് ഇവിടെ എത്തി സ്മിതയെയും കുട്ടികളെയും കാണണമെന്നുണ്ടായിരുന്നു, അൻവർ പറഞ്ഞു. നേരത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് ഉയർന്നു കേൾക്കവേ അതൃപ്തി സൂചന നൽകി കുടുംബം രംഗത്തെത്തിയിരുന്നു. മകൾ നന്ദന പ്രകാശിന്റെ വി വി പ്രകാശിനെ കുറിച്ചുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് അതൃപ്തി സൂചന നൽകിയിരുന്നു. അച്ഛന്റെ ഓർമ്മകൾക്ക് മരണമില്ല. ജീവിച്ചു മരിച്ച അച്ഛനേക്കാൾ ശക്തിയുണ്ട് മരിച്ചിട്ടും എന്റെ മനസ്സിൽ ജീവിക്കുന്ന അച്ഛന്. ശരീരം വിട്ടു പിരിഞ്ഞെങ്കിലും അച്ഛന്റെ പച്ച പിടിച്ച ഓർമ്മകൾ ഓരോ നിലമ്പൂർക്കാരുടെയും മനസ്സിൽ എരിയുന്നുണ്ട്. അതൊരിക്കലും കെടാത്ത തീയായി പടർന്നുകൊണ്ടിരിക്കും. ആ ഓർമ്മകൾ മാത്രം മതി എന്റെ അച്ഛന് മരണമില്ലെന്ന് തെളിയിക്കാൻ എന്നായിരുന്നു നന്ദന പ്രകാശിന്റെ പോസ്റ്റ്. ഇതിന് പിന്നാലെ ഷൗക്കത്തിനെതിരെ പ്രചരണവും അൻവറും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ കേന്ദ്രങ്ങളും അഴിച്ചുവിട്ടു. എന്നാൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ത്രിവർണ പതാകയെയും കുടുംബത്തെയും കൈവിടാൻ പ്രകാശിന്റെ കുടുംബം തയ്യാറായില്ല. എന്തായാലും അൻവർ നടത്തിയ ഈ ഒരു നീക്കം ഇപ്പോൾ പൊട്ടിപ്പാളീസായി എന്ന് വേണം പറയാൻ. കുടുംബം എന്നും കോൺഗ്രസിനോടൊപ്പം എന്ന് പറഞ്ഞ് തന്നെയാണ് ഇത്തരത്തിൽ കുടുംബവും രംഗത്തെത്തിയത്. അതോടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രകാശിനെ തോൽപ്പിക്കാൻ അൻവർ നടത്തിയ കുതന്ത്രങ്ങൾ ഇത്തരത്തിൽ ഈ ഒരു ചർച്ചയിലൊക്കെ നിറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി പ്രവർത്തകർ പ്രകാശിനെ അൻവർ അധിക്ഷേപിക്കുന്ന വാക്കുകളടക്കം ചൂണ്ടിക്കാണിച്ച് രംഗത്തെത്തുകയായിരുന്നു. കഴിഞ്ഞ തവണ വർഗീയതയിലൂന്നിയ പ്രചരണങ്ങളായിരുന്നു അൻവർ നടത്തിയത്. ഇതെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്.
വി വി പ്രകാശിനെ ആർ എസ് എസുകാരനാണ് എന്ന അധിക്ഷേപമായിരുന്നു അൻവറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയത്. ഇതിനൊപ്പമാണ് അൻവർ ഇപ്പോൾ പ്രകാശിന്റെ കുടുംബത്തെ കാണാൻ എത്തിയത്. എന്നിട്ടും ഇതൊന്നും നീക്കം കാണാത്തതിൽ തീർത്തും അൻവർ നിരാശനാണ്. ഇന്നലെയാണ് പ്രകാശിന്റെ വീട് അൻവർ സന്ദർശിച്ചത്. ഇതിനു പിന്നാലെയാണ് വിവാദങ്ങളും അണപൊട്ടിയൊഴുകിയത്.